അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പോരാട്ടം മുറുകുകയാണ്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന സർവേ റിപ്പോർട്ടുകൾ പ്രകാരം റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപിന്റെ മുൻതൂക്കം ഗണ്യമായി കുറഞ്ഞുവെന്നാണ് സൂചന. ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥി കമല ഹാരിസ് ട്രംപിനെതിരെ മികച്ച പ്രകടനവുമായി ഒപ്പത്തിനൊപ്പം തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ വന്ന സർവേ ഫലങ്ങളിൽ അധികവും ട്രംപിന് കൃത്യമായ മുൻതൂക്കമാണ് നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് കമല ഹാരിസ് ട്രംപിന് പിന്നാലെ തന്നെയുണ്ട്. വാൾസ്ട്രീറ്റ് ജേണൽ പുറത്തുവിട്ട സർവേ പ്രകാരം ട്രംപും കമലയും തമ്മിൽ കേവലം രണ്ട് ശതമാനം വോട്ടുകളുടെ വ്യത്യാസം മാത്രമാണുള്ളത്. ട്രംപിന് നിലവിൽ നാൽപ്പത്തി ഒൻപത് ശതമാനം പേരുടെ പിന്തുണയുണ്ടെങ്കിൽ കമല ഹാരിസിന് നാൽപ്പത്തിയേഴ് ശതമാനം വരെ പിന്തുണ ഉണ്ട് എന്നാണ് സൂചന. ഈ മാസമാദ്യം പുറത്തു വന്ന സർവേ ഫലങ്ങളിൽ ജോ ബൈഡനേക്കാൾ ആറിലധികം പോയിന്റുകൾ മുന്നിട്ട് നിന്നയാളാണ് ട്രംപ്. എന്നാൽ അടുത്തിടെയാണ് ജോ ബൈഡൻ വിവിധ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മത്സര രംഗത്ത് നിന്ന് പിന്മാറുന്നതായി പ്രഖ്യാപിച്ചത്. മറ്റ് സർവേ ഫലങ്ങളും കമലാ ഹാരിസിന് മുന്നേറ്റം പ്രകടമാക്കുന്നുണ്ട്. ന്യൂയോർക്ക് ടൈംസ് ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ രാജ്യവ്യാപകമായി നടത്തിയ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടർമാരുടെ സർവേ പ്രകാരം ഡൊണാൾഡ് ട്രംപും കമല ഹാരിസും ഒപ്പത്തിനൊപ്പം നിൽക്കുകയാണ്. നേരിയ വ്യത്യാസം മാത്രമാണ് ഇരുവർക്കും ഇടയിലുള്ളത്. ട്രംപ് നാൽപ്പത്തിയെട്ട് ശതമാനം വോട്ടുകൾ നേടിയപ്പോൾ കമല ഇതിന്റെ നാൽപ്പത്തിയേഴ് ശതമാനം പേരുടെ പിന്തുണയാണ് നേടിയെടുത്തത്. ഇതൊരു നിർണായകമായ മാറ്റം തന്നെയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ചുരുങ്ങിയ സമയം കൊണ്ട് ആറ് ശതമാനത്തിലധികമായിരുന്ന വ്യത്യാസം ഇത്രയധികം കുറഞ്ഞത് കമലാ ഹാരിസിന്റെ മുന്നേറ്റം തന്നെയാണ് പ്രകടമാക്കുന്നതെന്നും ചൂണ്ടിക്കാണിക്കുന്നു. ഇതുകൂടാതെ രജിസ്റ്റർ ചെയ്ത വോട്ടർമാരിൽ ട്രംപ് നാൽപ്പത്തിയെട്ട് ശതമാനം, കമലാ ഹാരിസ് നാൽപ്പത്തിയാറ് ശതമാനം എന്നിങ്ങനെയാണ് ലീഡ് ചെയ്യുന്നതെന്നും സർവേകൾ പറയുന്നു. എന്നാൽ നേരത്തെ രജിസ്റ്റർ ചെയ്ത വോട്ടർമാരിൽ ബൈഡനേക്കാൾ ഒൻപത് ശതമാനം പോയിന്റിന് മുന്നിലായിരുന്നു ഡൊണാൾഡ് ട്രംപ്. അവിടെ നിന്നാണ് ഈ ഒരു ഇടിവ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കമലാ ഹാരിസുമായി സംവാദത്തിന് താൻ തയ്യാറല്ലെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി അവരെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച ശേഷം സംവാദത്തെക്കുറിച്ച് ആലോചിക്കാമെന്നായിരുന്നു ട്രംപിന്റെ തീരുമാനം. എന്നാൽ ഇപ്പോൾ കമലയുടെ സ്ഥാനാർത്ഥിത്വം ഉറപ്പായ സാഹചര്യത്തിൽ സെപ്റ്റംബർ പത്തിന് നിശ്ചയിച്ച സംവാദത്തിൽ ട്രംപ് പങ്കെടുക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ട ഒരു കാര്യം.